ഞാൻ വളരെ പെട്ടെന്ന് വീണ്ടും മുന്നോട്ട് പോവുക അയ്യപ്പന്മാരുടെ കൂടെ.
സ്വാമിയേ ശരണമയ്യപ്പ.
പമ്പയിലെ സ്വാമി ശരണമയ്യപ്പ. പമ്പയെ ബലിയിട്ടു മുകളിലേക്ക് കയറുകയാണ്. ഈ മഹാഗണപതി അവിടെ ഇരിക്കുന്നു, അവിടെ നാളികേരം ഉടയ്ക്കുകയാണ്.
അതെ, അവിടെ
അപ്പോൾ ഇവിടെ ബലിയിട്ടു, അതിന് നാളികേരം ഗണപതിക്ക് ഉടയ്ക്കുന്ന എന്താണ്?
അതെ അവിടം തൊട്ട് നമുക്ക് തുടങ്ങാം. പമ്പയിലെ ഗണപതി, പമ്പാ ഗണപതിയെ നമിച്ചിട്ട് വേണം ഒറ്റക്കാലിൽ നിന്ന്. വെറുതെ ഗണപതിക്ക് മുട്ടുന്നത് എങ്ങനെയാണെന്നറിയാമോ?
ഈ ഒറ്റക്കാലിൽ നിൽക്കുന്ന എന്തിനാ? നമസ്തേ സന്തോഷ്.
നമസ്തേ നമസ്തേ.
ലോകത്തേക്ക് വരുന്ന ഇത് ഞാൻ വേറെ ഇടത്തും കേട്ടില്ല, ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയാം.
അതായത് ശിവനും ഈ വൈഷ്ണവ ശക്തിയുടെ മായാമോഹിനീഭാവമായിരിക്കുന്ന ചെറുവൃക്ഷങ്ങളും ലതകളും ചെടികളും പായൽ സസ്യങ്ങളും പൂപ്പൽ സസ്യങ്ങളും കൂടിയ മായാമോഹിനീഭാവം, ഈ വൈഷ്ണവ ശക്തിയുടെ മായാമോഹിനീഭാവത്തിൽ നിന്ന് ഈ മണ്ണിൽ ജനിക്കുന്നതാണ് ശാസ്ത്രം. പിടികിട്ടിയോ?
ഓ, ശാസ്ത്രത്തിന്റെ ജനനമാണ് പറഞ്ഞു വരുന്നത്.
ശാസ്താവ് എങ്ങനെ ജനിക്കുന്നത്? ശാസ്ത്രത്തിൻ്റെ ജനനം എവിടെയാണ് ശാസ്ത്രം ജനിക്കുന്നത്? തലകളുള്ള ലോകത്ത് നിന്നാണത്. ലതകളുള്ള ലോകത്ത് നിന്നാണ് തലകളുള്ള ലോകം ഉണ്ടാകുന്നത്. ഈ സസ്യപ്രകൃതിയുടെ അസ്തിത്വത്തിൽ മാത്രം ജനിക്കുന്നതാണ് ജന്തുലോകം. ജന്തുലോകത്തിനെല്ലാം ശാസ്ത്രമാണ് മുഖ്യം. ഉറുമ്പിനും ശാസ്ത്രമുണ്ട്. ശാസ്ത്രത്തിൽ അധിഷ്ഠിതമാണ്. ഉറുമ്പ് തൊട്ട് തുടങ്ങിയാൽ ഏത് ജീവലോകവും ചരിക്കുന്നതെന്തും ശാസ്ത്രത്തിൻ്റെ വിശ്വാസത്തിൽ ചരിക്കുന്നതാണ്. ഒരു മഴ പെയ്യും, അത് മണ്ണിൽ കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ഉറുമ്പ് മുട്ടയും കൂടും കുടുക്കയും തീറ്റയും എല്ലാമായിട്ട് ഉയരങ്ങളിലേക്ക് യാത്ര ചെയ്യും. മണ്ണിലെ ജലം നിറയും എന്നുള്ളപ്പോൾ ഈയല് ചിറക് വെച്ച് മേലോട്ട് പറക്കും. ഒരു തവളയ്ക്കറിയാം, ആകാശത്തിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിലൂടെ ഒരു മേഘം സഞ്ചരിച്ചാൽ തവളയ്ക്കറിയാം.
അപ്പൊ അവരും ശാ
അവരെല്ലാം ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു, ഈ പ്രകൃതിയിൽ വിശ്വസിക്കുന്നു.
അവരെല്ലാം അവരെല്ലാം ശാ
നമ്മുടെ ഗുരുസ്ഥാനീയരായിട്ടുള്ള ആളുകളുടെ ജീവികളുടെ എട്ടുകാലി തൊട്ടെല്ലാം നമ്മളുടെ ഗുരുസ്ഥാനീയരായിട്ടുള്ള
അതറിയാം, വലിയ മഴയൊക്കെ വരാൻ പോവാണ്, ആടൊക്കെ നിൽക്കുന്നിടത്ത് ബഹളം വയ്ക്കും, കരയും.
തീർച്ചയായിട്ടും കെട്ടിയിട്ട മൃഗങ്ങൾ മാത്രമേ പ്രളയങ്ങൾ വരുമ്പോഴും മണ്ണിടിച്ചിൽ വരുമ്പോഴും മരിക്കൂ, ബാക്കിയെല്ലാം രക്ഷപ്പെടും. അപ്പോൾ നമ്മൾ ഈ വൈഷ്ണവ ശക്തിയുടെ മായാമോഹിനി ഭാവമായിരിക്കുന്ന, അതായത് ജാതി തൊട്ട് താഴത്തേക്കുള്ള രാജമല്ലി, ചെത്തി, ചെമ്പരത്തി തുടങ്ങിയ ശ്രീനാമങ്ങളിൽപ്പെടുന്ന സകല വൃക്ഷങ്ങളിൽ നിന്നും ജനിക്കുന്നതാണ് ലക്ഷ്മി ലോകം, ജന്തുലോകം. ആ ജന്തുലോകമാണ് ജ്ഞാനമുള്ള ലോകം. ശാസ്ത്രം ജനിക്കുന്നത് അവിടെയാണ്. അവിടെയാണ് പാർവതിയുടെ മായയായിരിക്കുന്ന കൂളിവാകയിൽ ജനിക്കുന്ന, ശിവനിൽ ജനിക്കുന്ന, ശിവന്റെ വൈഭവത്താൽ ശൈവശക്തിയാൽ ജനിക്കുന്ന ശരീരമുള്ള തലകളുള്ള പരമാത്മശക്തിയായിരിക്കുന്ന ജീവലോകത്തെയാണ് ചാത്തന്മാർ എന്ന് പറയുന്നത്.
നമുക്കാണ് ആ ശാസ്ത്രമുള്ളത്.
എന്തായാലും ഈ മണ്ഡലകാലത്തിനെ കുറിച്ചും ശബരിമലയെക്കുറിച്ചും ലോകത്തെ അത്യത്ഭുതകരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു അമ്പലമാണ്.
അതെ,
ഇത്രയും അതിൻ്റെ പിന്നിലെ ശാസ്ത്രീയത ഇപ്പം പമ്പയിൽ ബലിയിടുന്നവരെ എത്തിയിട്ടുള്ളൂ.
നമ്മളൊരു മണ്ഡലകാലമല്ല, നമ്മളൊരു വർഷം ഇങ്ങനെ ഇരുന്നാൽ ശബരിമലയെക്കുറിച്ച് പറഞ്ഞു തീരില്ല.
ഈ
ഇത് ഞെട്ടിക്കുന്ന ശാസ്ത്രമല്ല. അങ്ങ് ചോദിച്ചില്ലേ പമ്പയിൽ എന്തുകൊണ്ട് പിതൃ നമസ്കാരം നടത്തുന്നു? അപ്പോൾ പലരും വിചാരിക്കാറുണ്ട് അച്ഛനമ്മയും മരിക്കാത്തവർക്ക് പിതൃ നമസ്കാരം നടത്താൻ പറ്റുമോ?
ഞാനങ്ങനെ ഞാൻ അവിടുത്തെ ബലിയിടുന്ന ആളുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്.
എൻ്റെ ആരും മരിച്ചിട്ടില്ലല്ലോ എന്നല്ലേ.
ആ പറഞ്ഞു.
നമ്മളുടെ പിതൃക്കളായിട്ട് നമ്മൾ വൃക്ഷത്തെ കാണുന്നത്, നമ്മളുടെ മരിച്ചു പോയവരെയും പിതൃക്കളുടെ സ്ഥാനത്ത് ഈ മഹാവൈകുണ്ഠ ലോകമായിരിക്കുന്ന ഈ നരനിൽ കാണുന്നത്, അതായത് നാരായണനിൽ ലയിച്ചു എന്ന് വിശ്വസിക്കുന്നത് ഈ നമ്മളുടെ ഏത് മാലിന്യത്തെ, ശരീരം മരിച്ചു കഴിഞ്ഞാൽ മാലിന്യമാണ്, ബോഡി വേസ്റ്റാവുക. അപ്പം അതിനെ ഈ സ്വന്തം ശരീരത്തിലേക്ക് മൂല്യത്തെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ മാലിന്യത്തെ സ്വന്തം ശരീരത്തിലേക്ക് ആവാഹിക്കുന്നതാണ് സസ്യപ്രകൃതി. അതുകൊണ്ടാണ് നമ്മുടെ പിതൃസ്ഥാനം എന്ന് പറയുമ്പോൾ, നമ്മളുടെ പിതൃലോകം എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലും അത് വളരെ കറക്റ്റാണെന്ന് പറയാം. എല്ലാവരും നമ്മളുടെ പൂർവികരെല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഈ വൈകുണ്ഠ ലോകത്തിലേക്ക് ആവാഹിക്കും നമ്മളെ. നമ്മളുടെ ശരീരത്തിൻ്റെ മാലിന്യത്തെ മുഴുവൻ ഈ പാർവതിയുടെ ജലത്തിൻ്റെ ആ ഉദകക്രിയയാൽ ശിവനിലേക്ക് വീണ്ടും ചേർത്ത് വയ്ക്കുവാൻ, ഈ ശവത്തെ ശിവനിലേക്ക് ചേർത്ത് വയ്ക്കുവാൻ വൈഷ്ണവ ശക്തിയുടെ സഹായത്താൽ പാർവതി ചെയ്യുന്ന വിക്രിയയാണ് ഉദകക്രിയ.
ഇപ്പം എന്തായാലും അങ്ങയോട് ഞാൻ പമ്പയിലെ ബലികാര്യങ്ങളെക്കുറിച്ചാണ് ചോദിച്ചത്.
പിടികിട്ടിയോ? ആ,
മണ്ഡലകാലമാണ്. ഇപ്പം അങ്ങ് പറഞ്ഞ ആ കാര്യങ്ങളെക്കുറിച്ച് അനേകം പഠിക്കാനുണ്ട്, ഒത്തിരി പഠന വിഷയമായ വിഷയങ്ങളാണ്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ എന്തായാലും ഞാൻ വളരെ പെട്ടെന്ന് വീണ്ടും മുന്നോട്ട് പോവുകയാണ് അയ്യപ്പന്മാരുടെ കൂടെ.
സവിയേ ശരണമയ്യപ്പ.
പമ്പയിലെ സ്വാമി ശരണമയ്യപ്പ. പമ്പയെ ബലിയിട്ടു മുകളിലേക്ക് കയറുകയാണ്. ഈ മഹാഗണപതി അവിടെ ഇരിക്കുന്നു, അവിടെ നാളികേരം ഉടയ്ക്കുകയാണ്.
അതെ, അവിടെ
അപ്പോൾ ഇവിടെ ബലിയിട്ടു, അതിന് നാളികേരം ഗണപതിക്ക് ഉടയ്ക്കുന്ന എന്താണ്?
അതെ, അവിടം തൊട്ട് നമുക്ക് തുടങ്ങാം. പമ്പയിൽ മുങ്ങി സർവപാപവും തീർത്ത് ശരീരം ശുദ്ധമാക്കി പിതൃക്കളെ നമസ്കരിച്ച് ആ പിതൃലോകത്തിന് വേണ്ടിയിട്ട് നഗ്നപാതരായിട്ട് ഒരു വൃക്ഷത്തിൻ്റെ പോലും മൂലങ്ങൾക്ക് കേട് സംഭവിക്കാതെ അതിനെ പവിത്രീകരിച്ചുകൊണ്ട് ആ അയ്യപ്പൻ്റെ പൂങ്കാവനത്തെ, ആ ശാസ്താവിൻ്റെ ആ പതിനെട്ട് മലകളെ നമ്മൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മല കയറുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഗണപതിയെ സ്തുതിക്കാനാണ്.
ആ ആ ഉവ്വ.
പമ്പയിലെ ഗണപതി, പമ്പാ ഗണപതിയെ നമിച്ചിട്ട് വേണം ഒറ്റക്കാലിൽ നിന്ന്, വെറുതെ അല്ല.
ഗണപതിക്ക് മുട്ടുന്നത് എങ്ങനെയാണെന്നറിയാമോ?
ഈ ഒറ്റക്കാലിൽ നിൽക്കുന്ന എന്തിനാ?
ഒറ്റക്കാലിൽ നിൽക്കുന്നത് നമ്മൾ ഒരു പാദം ചവിട്ടുമ്പോൾ പത്ത് ജീവികളെങ്കിലും കൊല്ലപ്പെടുന്നുണ്ട് സൂക്ഷ്മജീവികൾ അറിയാതെ.
അറിയാതെ.
അപ്പോൾ ആ ഗണപതിയുടെ മുമ്പിൽ നിൽക്കുമ്പോഴെങ്കിലും നമ്മൾ മറ്റ് ജീവഗണങ്ങൾക്കൊപ്പം മാത്രമാണ് സ്ഥാനം. അതുകൊണ്ടാണ് ഒരു കാലിൽ നിന്നുകൊണ്ട് നമ്മൾ ഗണപതിക്ക് മുട്ടുന്നത്. ആ ഗണപതിയുടെ മുമ്പിൽ നിൽക്കുമ്പോഴെങ്കിലും നമ്മൾ മറ്റ് ജീവഗണങ്ങൾക്കൊപ്പം മാത്രമാണ് സ്ഥാനം. അതുകൊണ്ടാണ് ഒരു കാലിൽ നിന്നുകൊണ്ട് നമ്മൾ ഗണപതിക്ക് മുട്ടുന്നത്. അത്രയും സമയമെങ്കിലും എൻ്റെ ഒരു കാല് ഞാൻ മറ്റു ജീവഗണങ്ങൾക്ക് ഹാനിയുണ്ടാകാതെ ഞാൻ ഒറ്റക്കാലിൽ നിൽക്കുന്നു. ഏത്തമിടുക. ഗണപതിക്ക് മുട്ടി എത്ര വാർദ്ധക്യത്തിൽ നമ്മൾ മറിഞ്ഞു വീഴില്ല. അതത്രയ്ക്കും പൂർവികമായിട്ട് ചിട്ടപ്പെടുത്തിയ ഒരു ഭയങ്കര വലിയ ഒരു സാധനയാണ്. നമ്മുടെ ഈ ബാലൻസ് കീപ്പ് ചെയ്തുകൊണ്ട് ഒറ്റക്കാലിൽ നിൽക്കുവാനുള്ള ശേഷി ഗണപതിക്ക് മുട്ടുമ്പോൾ എന്ന് വെച്ചാൽ മറ്റ് ജീവഗണങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ഒരു കാല് ഉയർത്തി ഒറ്റക്കാലിൽ അത്രയും നേരമെങ്കിലും ആ ഗണപതി സങ്കല്പത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒറ്റക്കാലിൽ നിന്ന് ഏത്തമിട്ട് മറ്റ് ജീവികളെ എല്ലാത്തിനെയും ഞാൻ മാനിച്ചു കൊള്ളാം. സർവ്വ ജീവഗണങ്ങളുടെയും പതിയായിരിക്കുന്ന മനുഷ്യൻ,
ആ, അങ്ങ് പറഞ്ഞ പോലെ ശ്വസനക്രിയയുള്ള മുഴുവൻ ജീവങ്ങളുടെയും
ആ പതിയായിരിക്കുന്നത് മനുഷ്യൻ തന്നെയാണ്.
ആ
ഈ സസ്യലോകത്തെയും ജന്തുലോകത്തിൻ്റെയും യുഗ്മ സഞ്ചാരത്തെ നയിച്ചു കൊണ്ടുപോകുന്ന വണ്ടിക്കാരൻ മനുഷ്യനാണ്.
ഉവ്വ
ഈ സർവ്വജീവ പ്രപഞ്ചത്തെയും വലിച്ചു കൊണ്ടുപോകുന്ന ജീവി കാളയാണ്.
ഉവ്വ
ഏതെങ്കിലും പ്രപഞ്ചത്തിൽ ബേസായിരിക്കുന്ന ഒരു ഭൂതമുണ്ടെങ്കിൽ, അതായത് ബീജമുണ്ടെങ്കിൽ, അത് ആ ബീജം കാളയുടേതാണ്. ആ കാളയാണ് കാലത്തെ മുന്നോട്ട് സഞ്ചരിപ്പിക്കുന്നത്. ഈ സസ്യലോകത്തിൻ്റെയും ജന്തുലോകത്തിൻ്റെയും രണ്ട് ചക്രങ്ങളെയും ഒരുപോലെ കൂട്ടിയോജിപ്പിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന ആ കാള, ആ കാളയെ തെളിക്കുന്ന ജ്ഞാനിയായിട്ടുള്ള മനുഷ്യനാണ് ഈ ജീവഗണങ്ങളുടെ പതി. അപ്പം നമ്മൾ മറ്റ് സർവ്വജീവഗണങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു കാലുയർത്തിക്കൊണ്ട് എല്ലാ ജീവഗണങ്ങളെയും മാനിച്ചുകൊണ്ട് ഞാൻ ഈ പൂങ്കാവനത്തിൽ നിന്നും ശാസ്ത്രത്തിൽ വിലയം പ്രാപിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഭാവിക്ക് വേണ്ടിയിട്ടുള്ള നാൽപ്പത് പോയിൻറ്റ് അഞ്ച് എട്ട് മൂന്ന് ദിവസം നീളുന്ന ഈ മണ്ഡലകാലത്ത്, ഈ കാലമണ്ഡലത്തിൽ ഞാൻ മഹാവൃക്ഷ പ്രകൃതിയെ സേവ ചെയ്തുകൊണ്ട് ഞാൻ തിരിച്ച് ആരെയും ഉപദ്രവിക്കാതെ ഇറങ്ങി തിരിച്ച് പൊയ്ക്കോളാം.
മൂന്ന്
ഇതാണ് അത് അതിനുള്ള അനുമതിയാണ്.
അതിനുള്ള അനുമതിയാണ്.
ആ സങ്കല്പത്തിലേറ്റുന്ന ശരിക്കും അവിടെ നാളികേരം ഉടച്ച് നമ്മൾ ആ ഗണപതിക്ക് മുട്ടി പ്രാർത്ഥിച്ച് ആ ദർശനത്തിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, ഒരു വണ്ടി ഓടിക്കുമ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിൽ നമ്മൾ ഗണപതി വെക്കുന്ന ഒരു അട്ടയെ കണ്ടാലും നമ്മൾ നിർത്തണം വണ്ടി. ഒരു ചെറിയൊരു ജീവിയെ കണ്ടാലും നമ്മൾ വണ്ടിയൊന്ന് ചവിട്ടണം, ആ ജീവിയെ നമ്മൾ മാനിക്കണം. ഒരു പട്ടിയെ കണ്ട, ഒരു പാമ്പിനെ കണ്ട, നമ്മൾ നിർത്തണം. അതുകൊണ്ടാണ് വണ്ടിയൊക്കെ ആദ്യം ഓടിക്കുന്ന സമയത്ത് നാരങ്ങയിൽ കയറ്റി വണ്ടി എടുക്കും. ശ്രദ്ധിച്ചിട്ടില്ലേ?
ഉണ്ട്.
ജീവരസത്തെ ഏറ്റവും നല്ലതായിരിക്കുന്ന നാരം അത് നാരങ്ങയിലാണ്. ആ നാരത്തെ ജീവലോകത്തിന് കൊടുത്തുകൊണ്ട് എൻ്റെ രഥം ഉരുളട്ടെ എന്നാണ്.
ഓ, അത് ശരി.
അതാണ് അന്ധവിശ്വാസത്തിൻ്റെ വാക്കല്ല, അന്ധവിശ്വാസത്തിൻ്റെ പ്രവൃത്തിയല്ല, ശാസ്ത്രവിശ്വാസത്തിലാണ് അത്.
അത് അറിഞ്ഞുകൊണ്ടല്ലല്ലോ ആളുകളാരും ചെയ്യുന്നത്.
അതെ അതെ അതെ. ഏറ്റവും ജീവരസം ചീറ്റിച്ചുകൊണ്ട് ആണ് ആ രഥം ആദ്യമായിട്ട് ഉരുളുന്നത്.
ഓ, അത് ശരി.
അതിനാണ് നാരങ്ങ വെച്ച് പിടിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ
അപ്പം അത് തന്നെയാണ് ഗണപതിക്ക് കമ്പാൽ നാളികേരം ഉടയ്ക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താ? നാളികേരം എറിഞ്ഞുടയ്ക്കുമ്പോൾ.
നാളികേരത്തിനകത്തിരിക്കുന്നത് ലോകമാതാവായിരിക്കുന്ന പാർവതിയാണ്.
This program sponsored by Moozhikkarott. Moozhikkarott.
Star furniture Vadakara company വിലയ്ക്ക് ഫർണിച്ചർ നമുക്ക് സ്വന്തമാക്കാം.